ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൂരപ്പരിപ്പ് വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പല രീതിയിൽ ഈ ദാലിൻ്റെ കറി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണിത് തയ്യാറാക്കുന്നത്. ഇതുണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി അരക്കപ്പ് തൂരപ്പരിപ്പാണ് എടുക്കുന്നത്. ഇത് കട്ടി കുറഞ്ഞ തൂരപ്പരിപ്പാണ് കേട്ടോ. കട്ടി കുറഞ്ഞ പരിപ്പാകുമ്പോഴേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് നല്ലതായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഈ തൂരപ്പരിപ്പൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഇതാ നോക്കി, ഞാനിപ്പോൾ ഇത് നല്ലതായിട്ട് കഴുകിയെടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റവ് കത്തിച്ച് ഇതുപോലെ ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നല്ലതായിട്ടൊന്ന് പൊട്ടട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലോട്ടൊരു മൂന്ന് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് ചുവന്നുള്ളിയാണ് കേട്ടോ. ആ ചുവന്നുള്ളിയാണെങ്കിൽ നീളത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ സവാള അത് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഈ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി. ഈ സമയം നമ്മളിതിലോട്ട് ചേർക്കുന്നത് മീഡിയം സൈസുള്ളൊരു തക്കാളിക്കാണ്. അത് ഇതുപോലെ സ്വല്പം വലിപ്പത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു പച്ചമുളകും കൂടെ അത് നെടുകെയൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ തക്കാളിക്കുണ്ടല്ലോ ഒന്ന് വേകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ടുണ്ടല്ലോ ഇതിലോട്ട് നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന തൂരപ്പരിപ്പ് തൂരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ തൂരപ്പരിപ്പ് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒന്നര കപ്പ് വെള്ളമാണ്. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരക്കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഈ ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കാം. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ തോരപ്പരിപ്പ് ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ഇതിലെ ആ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് ഈ തൂരപ്പരിപ്പ് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. എന്താ നോക്കി ഇതിലെ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. നമ്മുടെ തൂരപ്പരിപ്പൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളീ പരിപ്പ് ഉടച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഉടയ്ക്കാതാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ട് അതിലോട്ടൊരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ തേങ്ങാപ്പാലാണിത്. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നല്ലതായിട്ട് അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തതിന് ശേഷം വീണ്ടും അരക്കപ്പ് വെള്ളം കൂടെ ആ തേങ്ങയിലോട്ട് ഒഴിച്ചിട്ട് ഒന്നുകൂടി പിഴിഞ്ഞെടുത്താണ് കേട്ടോ. അങ്ങനെ ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് തയ്യാറാക്കിയ തേങ്ങാപ്പാലാണിത്. അതൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. നല്ലതായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന ദാലിൻ്റെ കറി ആയതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ കറി നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ കറി ഇതാ നോക്കിക്കേ, ഇത്രയും ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഗരം മസാല പൗഡറാണ്. നമ്മളിതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല പൗഡർ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെക്കണേ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്നതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി പരിപ്പിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണിതിന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലുണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.